ഹായ് ഹലോ, ഇന്ന് നമ്മൾ കക്ക ഇറച്ചി ഒന്ന് ഫ്രൈ ആക്കാമെന്ന് വെച്ചിട്ടോ. അത് വേറൊരു രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടിരിക്കുന്നത്. അതിനായിട്ട് കക്ക ഇറച്ചി എടുത്തിട്ടുണ്ട്. ഒരു അര കിലോ കക്ക ഇറച്ചി എടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അതിനകത്തിൽ നല്ല മണ്ണും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് നന്നായിട്ടൊരു അഞ്ചാറ് പ്രാവശ്യമൊക്കെ നന്നായിട്ട് കഴുകി വേസ്റ്റൊക്കെ കളഞ്ഞ് എടുക്കണേ. അതിന്റെ ഉള്ളിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി എടുക്കാവേ. ഇത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയ ശേഷം ഇച്ചിരി സമയം ഒന്ന് വെച്ചിരിക്കുക കേട്ടോ. വെച്ചിരുന്നതിനും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ നന്നായിട്ടൊന്ന് തിരുമ്മി എടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് നമ്മൾ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനൊന്ന് അടച്ച് മൂടി വെക്കാം. പിന്നെ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ഉള്ളിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം കുറച്ച് തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. തേങ്ങാക്കൊത്തിന്റെ ഒരു കളറ് മാറി വരുന്നത് വരെ വറുത്തെടുക്കണം കേട്ടോ. തേങ്ങാക്കൊത്ത് ഇടുന്നതിന് പകരം നമ്മൾ കക്കന്റെ ഉള്ളിൽ പിന്നെ തേങ്ങ ചിരവ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഏതാ ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്തൊന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ ഉള്ളിലേക്ക് നമ്മൾ നേരത്തെ മസാല വെട്ടി വെച്ചിരുന്ന കക്ക ചേർത്ത് കൊടുക്കാം കേട്ടോ. കക്ക ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോഴേക്ക് കക്കയൊക്കെ ഒന്ന് വെന്ത് കിട്ടും. ഈ ഒരു പാകത്തിന് നമ്മളിതൊന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിന്റെ ഉള്ളിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുഞ്ഞുള്ളിയാണ് കേട്ടോ. കുഞ്ഞുള്ളി അരിഞ്ഞാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാളയാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ ഒരു പത്തിരുപത് കുഞ്ഞുള്ളി ചെറുതായിട്ട് നുറുക്കി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് വെളുത്തുള്ളി നുറുക്കിയതും രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പില കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണേ. ചെറുള്ളിക്ക് പകരം ഒരു സവാള ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. വലുതാണെങ്കിൽ ഒന്ന് മതി, ചെറുതാണെങ്കിൽ ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കാമേ. ഇനി ഒന്ന് ഇളക്കിയ ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പം ഒന്ന് ഇള മൂടി തുറന്നിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയും മസാലപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം എന്നിട്ട് കുറച്ച് സമയം വെച്ചിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണേ. ഒരു കാൽ സ്പൂണ് കുരുമുളക് പൊടിയും കാൽ സ്പൂൺ ഒരു ശകലം കൂടി ഒരു മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കക്ക റോസ്റ്റ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആട്ടോ കഴിക്കാനായിട്ട്. പിന്നെ വേണം, ഞാൻ പറഞ്ഞില്ലേ തേങ്ങാപ്പീര ഇടുന്നതാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പീര അതിന്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. അതിന്റെ കൂട്ടത്തിൽ ആ ചട്ടീന്റെ ഉള്ളിലേക്ക് കുറച്ച് ചോറിട്ട് ഇളക്കി കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കക്ക ഇറച്ചി കിട്ടുമ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.